നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കലിംഗ സൂപ്പർ കപ്പിനുള്ള Kerala Blasters ഇൻ്റെ സ്ക്വാഡ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. 27 അംഗ സ്ക്വാഡാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Blasters ഇൻ്റെ ആദ്യ മത്സരം ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. ആദ്യ മത്സരം എതിരാളികളായി വരുന്നത് ഈസ്റ്റ് ബംഗാൾ FC ആണ്. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇപ്പോൾ Blasters ഒഫീഷ്യലായിട്ട് സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നു. ഗോൾ കീപ്പർമാരായിട്ട് 4 പേര് സ്ക്വാഡിലുണ്ട്. Sachin Suresh, Kamaljit Singh, Alsabith SD, Muhammad Jaseen എന്നിവരാണ് ഇപ്പോൾ ഗോൾ കീപ്പർമാരായിട്ട് ഈ സ്ക്വാഡിലുള്ളത്. ഡിഫൻഡർമാരായിട്ട് hormipam Ruivah, Bikash Yumnam, Milos Drincic, Dusan Lagator, Naocha Singh, Aiban Dohling, Muhammad Saheef, Sandeep Singh എന്നിവരുണ്ട്. മധ്യനിരയിൽ Vibin Mohanan, Danish Farooq, Freddy Lallawmawma, Adrian Luna, Muhammad Azhar, Yoin Bameitei, Ebin Das Yesudasan, Kouru Singh, Muhammad Aiman, Lalthanmawia Renthlei എന്നിവരാണ് ഇപ്പോൾ മധ്യനിരയിലേക്കുള്ളത്. മുന്നേറ്റ നിരയിൽ Jesús Jimenez, Kwame Peprah, Noah Sadaoui, Ishan Pandita, Sreekuttan MS എന്നിവരും ഉൾപ്പെടുന്നു. എന്തായാലും സ്ട്രോങ് ആയിട്ടുള്ള സ്ക്വാഡ് തന്നെയാണ്. വിദേശ താരങ്ങൾ കോമ പെപ്രയും ഹീസസ് ഹീമിനസും അതുപോലെ തന്നെ ഡ്യൂസൻ ലഗാത്തൂറും അഡ്രിയാൻ ലൂണയും ഒക്കെ അടങ്ങുന്ന മികച്ച സ്ക്വാഡും കൊണ്ട് Kerala Blasters ഇറങ്ങുന്നു. നല്ല രൂപത്തിൽ തന്നെ Blasters ഇന് കളിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുമുള്ളത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.